ഡിസ്കൗണ്ട് ഒന്നുമില്ല ബ്രോ.
ഒരു കുഞ്ഞിനെ
കുഞ്ഞ്
കൊടുക്കലുണ്ട്.
കുഞ്ഞി 5 വയസ്സിൽ താഴെയില്ല കുട്ടികൾക്കാ.
ആ, എല്ലാവർക്കും കൊടുക്കലുണ്ട്.
എന്തിപ്പാ
കയറി നോക്കട്ടെ. അതിൽ എത്ര ആക്കി ഇരിക്ക? 2 4 6 8 ആക്കി ഇരിക്ക. ഏക്കാ ആ ഒന്ന് ഡ്രൈവർ അല്ലേ?
പേടിയാന്നടാ, പേടിയാവും.
എന്നാ ഫോണെല്ലാം ഓൻ്റെ കയ്യിൽ കൊടുത്തോ.
ആരേലും വേണ്ട.
ഓൻ്റെ കയ്യിൽ. ആ മാക്സിമം സ്പീഡിൽ പോകണം, നല്ല രസം ഉണ്ടാവുള്ളൂ.
പോയി
ഇതെല്ലാം വേണോ? എട് അയ്യാനും ഉണ്ട്, അയ്യാനെടുത്ത് നോക്കട്ടെ. എട്
മോള് കരയോ?
നല്ല രസമുണ്ട് കേട്ടോ. വെള്ളത്തിലൂടെ പൊന്താനിത് തുള്ളിയൊക്കെയാലോ.
പോടാ, വെള്ളം മീനെ മീൻ ചാവും.
നിന്നെ പിടിച്ച് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ടാ.
എന്റെ സിബ് ഇടണ്ടേ ബ്രോ?
സിപ്പിടണമെന്നില്ല.
സേഫ്റ്റി ഉണ്ടോ?
ഇത് ജസ്റ്റ് വെള്ളത്തിൽ പൊന്തിയിടാ, ആവശ്യമില്ല എനിക്ക്.
ആയാ ഇതെല്ലാം.
ഞാൻ വെള്ളത്തിൽ എന്താ തട്ടിയുള്ളൂ.
ആഹാ,
ഇങ്ങനെയാണ് അവസ്ഥ ഗായ്സ് നമ്മളെ.
അവള് പോകുന്നു, അവള്
അവിടുത്തെ അയ്യാനെടുത്തു. അയ്യാൻ്റെ കുഞ്ഞ് ബാഗ് നോക്കട്ടെ, കയറ് നോക്കട്ടെ, ഇങ്ങ കയറ്.
പേടിയാവുന്നു.
ആടൊക്കെ വേറെ വെള്ളത്തിൽ കീക്കട്ടത്.
ഉമ്മ വിളിക്കുന്നുണ്ടടാ.
ഇല്ല ഇല്ല. ഓ ഇത് വെള്ളത്തിൽ കീക്കാനുള്ള പണിയുണ്ട്.
എടാ, ഉമ്മ ആരോ ഫോൺ വിളിക്കുന്ന, എന്റെ റിങ് ആവുന്നുണ്ടാ?
ഇല്ല ഇല്ല.
കുറേ കഴിയല്ലേ.
കിട്ടണ്ടാ? കയറിക്കോ. അയ്യോ, കയറിക്കോണേ.
വണ്ടിയിലിരുത്താവോ?
ഞാൻ പിടിച്ചോ.
ആ, അങ്ങനെ ഇരുന്നായി. നിങ്ങളും ചാരിനോ?
പിടിച്ചിട്ടില്ലെങ്കിൽ മോനെ വണ്ടിയിലിരുത്തുന്നാ?
ആ
പിടി ഒക്കെ. കൊടുത്തു കാണിച്ച. പടച്ചോനെ, ഇങ്ങള് നട്ടോളി.
ടാറ്റ ടാറ്റ. ഏയ്, ആ അത് പിടിച്ചോണ്ട് ബ്രോ സ്പീഡിലോട്ടോ,
എനിക്ക് പിടിച്ചു വന്നിട്ട് വേണ്ട, പോയടാ.
പേടിപ്പിക്കാവേ. ഓ ഗായ്സ്, മരം പിടിച്ചോ.
Wow, super driving bro. നമ്മുടെ നടുക്കടലിലെത്തി ഗൈസ്. ഇനി ഇവിടെ നമുക്ക് കളയാ. അതാ.
കുറച്ചുകൂടി പോണം, കുറച്ചുകൂടി പോണല്ലേ?
ഏ മോളെ,
അടിപൊളി.
കുഞ്ഞിനെ കുടിച്ചോട്ടാ, കുഞ്ഞിനെ കുടിച്ചോ, കുഞ്ഞിനെ കുടിച്ചോ.
കുഞ്ഞെ കുടിച്ചോ? അയ്യോ മോനെ, കമോൺ ഗൈസ്,
നമ്മുടെ ടീമിനെ
ഇറങ്ങിയോ കുഞ്ഞിനെട്.
അയ്യോ എന്തേ?
തല ഇറക്കോ?
Hi.
ഹോ, thank you bro, tata. Full എങ്ങനെയുണ്ടായി?
അടിപൊളി,
എൻ്റെ മോനെ ഒന്നും പറയാനില്ല ഗൈസ്, പെട്ടെന്ന് തീർന്നു പോയത്.
നല്ല ഉണ്ട്. പെട്ടെന്ന് കഴിഞ്ഞ പോലെ തോന്നുന്നു.
നല്ല റൈഡായിരുന്നു, അടിപൊളി. എങ്ങനെയുണ്ട് അയ്യാൻ? പറ എങ്ങനെയുണ്ട്?
അയ്യാന് പേടിച്ചില്ല.
സത്യം പറ, എങ്ങനെയുണ്ട്?
എനിക്കല്ല അഡ്വാൻറ്റേജ് ഓനല്ലേ
ഏ എന്ത് ചങ്കുപൊട്ടിന്നാ?
പേടിച്ചിട്ട്. നല്ല ഉണ്ടായി ഓൻ.
എങ്ങനെയുണ്ട് അയ്യാനോ?
പക്ഷെ ഇല്ല, ഓന് പേടിയൊന്നും ഇല്ല. അതുകൊണ്ടല്ലോ ഒന്ന് കരഞ്ഞിട്ടൊന്നും ഇല്ലാലോ. കരഞ്ഞിട്ടൊന്നും ഇല്ലേ ഇല്ലാലോ. ഓന് പേടിയൊന്നുമില്ല.
അയ്യാന് ബേ പറ. അയ്യാന് കരഞ്ഞിട്ടൊന്നുമില്ല, ഒന്നും ഒരു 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 എക്സ്പ്രഷനേ ഉണ്ടായിട്ടില്ല അയ്യാനുന്റെ. പറ
ഇല്ലാലോ, നല്ല ഉണ്ടായിരുന്നു.
ബേ പറ. അയ്യാന് കഴിഞ്ഞ് അയ്യാനൊന്നും പറയാനില്ല. എൻ്റെ മോനെ, അത് നമ്മൾ ഡ്രൈവിങ് പോയിട്ട് തന്നെ ഫീൽ ആകണോ, വേറെ തന്നെ വൈബ്, ഒരു രക്ഷയില്ല
പക്ഷെ അവര് കുഞ്ഞുണ്ടായോണ്ട് കുറച്ച് സ്ലോലാക്കിന്ന് തോന്നുന്നു.
അല്ലേ?
എന്നാലും നല്ല ഉണ്ടായി. ഇനി ഞാനെ കൂട്ടാണ്ട് ഒരിക്കൽ പോണോ അല്ലേ? കുറച്ചും കൂടി ദൂരം പോവാന്നല്ല പറയാന്ന് ഇപ്പോഴത്തേക്ക് കുഞ്ഞുണ്ടായോണ്ട്.
അതാ സ്കൂളത്തെ പിള്ളേരുണ്ടാവും.
സ്കൂളിൽ നിന്ന് കുറേ കുട്ടികള് പിക്നിക്കിന് വന്നത്, വേറെ നാട്ടിലത്തെ വരാൻ തോന്നുന്നു.
സ്കൂളിൽ നിന്ന് ഫുള്ള് പിള്ളേരാണ്. ഈയേ, ഇതടുത്ത് എല്ലാവരും കടപ്പുറത്തേക്ക് പോകുന്നുണ്ടാ. നിങ്ങളെന്താ ഉഷാറില്ലാത്ത?
ഓടേ.
ഓടി വേക്കലേ. എന്റെ പൊന്നോ, പാവം ഒന്നും അറിയില്ല, ഉമ്മടി ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് തോന്നിയ മൈൻഡിൽ കയറിപ്പോയതാ. അയ്യോ ഗായ്സ്, ഗായ്സ് എന്താക്കുന്ന? കടല തിന്നാണോ?
കടല മേടിച്ചു. എൻ്റെ മോനെ പോലത്തെ ഒരു കുഞ്ഞി കടല വിൽക്കുന്നു.
എന്നാ
ആ, നമ്മളെ മോനെ പോലെ കരുതിയിട്ട് ഞാൻ എന്താക്കി 10 റുപ്യൻ്റെ കടല.
ആ അയ്യാനവിടെ പോയി ചോദിച്ചു നോക്കുമ്പോ
എവിടെ പോയിനെ? കരഞ്ഞിനാ?
ഇങ്ങനെ ചെളിഞ്ഞോണ്ടിരിക്കുന്നു.
ഞാൻ എന്നെ വിളിച്ചിനാ?
ഇല്ല, ആ ഞാൻ അങ്ങോട്ട് വരാമെങ്കിൽ മക്കൾ ഇല്ല.
ഞാൻ ബോട്ടൊന്ന് പോയി കണ്ടിനാ?
നിങ്ങൾ കയറുന്ന ബോട്ട് കയറുന്ന
പിന്നെ നാട്ടിൽ ഒരാക്കിയിരുന്ന
ഏല്ല കാണാൻ പഠിക്കണ്ടേ എന്നാല്.
കാണാൻ എൻ്റെ അമ്മോ
ഞാൻ നോക്കി ഫോൺ വിളിക്കുന്നുണ്ട്. എന്ത് എന്ത് അങ്ങ് നടുക്കടയില് അടിപൊളി. അയ്യാനോ വന്ന് ഞാൻ പോലെ പോയി.
വേറെ തന്നെ വൈബ്.
എന്തൊക്കെ വെള്ളമാറ്റം മേടിച്ചോന്ന്
ആ
ഞാൻ പേടിച്ചിട്ട് മിണ്ടാണ്ട്
ആര്?
എന്റെ പാട്ട് കരഞ്ഞിനാ?
വെള്ളം മേടിച്ചു തരാ വാ അയ്യാനോ. വേണ്ട? ഓക്കെ, നമ്മളെ വെള്ളം മേടിച്ചിട്ട് വരുന്നു ഗായ്സ്.